Hello, welcome to Nishaz vlog. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് വന്നിട്ട് ഫാമിലി വ്ലോഗോ അങ്ങനത്തെ വീട്ടുവിശേഷങ്ങളോ ഒന്നും അല്ല കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ ഫേസിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ്. ഇത് വന്നിട്ട് കരിമംഗല്യം ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും അതുപോലെ തന്നെ എന്താ പിമ്പിൾസും എല്ലാം മാറ്റി ക്ലിയർ സ്കിൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ സിമ്പിൾ ആണ്, യൂസ്ഫുൾ ആണ്, എഫക്റ്റീവ് ആണ്, എല്ലാവർക്കും ഇഷ്ടാവും. ഒരാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അതിന്റെ റിസൾട്ട് ഒന്ന് പറയണേ. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിതിനു വേണ്ടി രണ്ട് രണ്ട് ഇൻഗ്രീഡിയന്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പൊട്ടാറ്റോ, ടൊമാറ്റോ, ഓക്കെ, അത് രണ്ടും മാത്രം മതി. അപ്പൊ അത് രണ്ടിന്റെയും ജ്യൂസാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പൊ അത് രണ്ടും പിന്നെ വേറെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് സാധനങ്ങളും കൂടി വേണം കേട്ടോ. രണ്ട് ആ ഒരു സാധനം മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്, അത് മാത്രം വാങ്ങിച്ചു വെക്കുക. അത് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ നമുക്കിതിനായിട്ട് റോസ് വാട്ടർ മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. ബാക്കി എല്ലാ ഇൻഗ്രീഡിയന്റും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്കതൊന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പൊട്ടാറ്റോ, അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ, ഇത് രണ്ടും മാത്രം മതി കേട്ടോ. അപ്പോൾ ടൊമാറ്റോ ഞാൻ ഇത്രയും എടുത്തത് വലുതാണ്, അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി മതി, അതിൻ്റെ പകുതി ജ്യൂസുമാണ് നമുക്ക് ആവശ്യം കേട്ടോ. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിനെ നമുക്ക് ജ്യൂസാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി പിഴിഞ്ഞ് അതിൻ്റെ നീര് നമുക്ക് കിട്ടും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇതാ നന്നായി അമർത്തുമ്പോൾ തന്നെ അതിൻ്റെ നീര് കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യം കേട്ടോ. നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഈ നീരാണ് ആവശ്യം. അതിൻ്റെ സ്റ്റാർച്ച് മാത്രം എടുക്കുക, അങ്ങനെയും ചെയ്യാം. ഞാൻ പക്ഷേ മൊത്തത്തിൽ ജ്യൂസ് മൊത്തത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ, പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ഇതാണ് കേട്ടോ. അടിപൊളി വെജിറ്റബിളാണ് ഉരുളക്കിഴങ്ങ്, അതെല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ടൊമാറ്റോ വന്നിട്ട് ഇതുപോലെ ഒരു പകുതി മുറിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളി ഇതുപോലെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല അപ്പോൾ അരിപ്പൊടി നമ്മുടെ ഫേസിന് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ നല്ല മിനുസം കിട്ടാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക് കേട്ടോ. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്, അതായത് റോസ് വാട്ടർ. നമ്മൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, റോസ് വാട്ടറും കൂടി ലാസ്റ്റ് ഇതിലൊന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഫേസിലെ കരിമംഗല്യം പോവാനായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബെസ്റ്റ് റിസൾട്ടാണ്, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയി ചെയ്താൽ മുഖത്തെ കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും, അതിന് യാതൊരുവിധ സംശയമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക.
അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ, എഫക്റ്റീവ് ആണ്. ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും പേടിക്കാണ്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളിയാണ്. എന്തായാലും നമുക്കിത് ഫേസിൽ മുഴുവനായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. അരിപ്പൊടി എന്ന് വെച്ചാൽ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റില്ല, നമ്മുടെ സ്കിന്ന് ബ്രൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഒരു അടിപൊളി എന്താ പറയുക നമ്മുടെ വീട്ടിലുള്ള ഒരു സംഭവമാണ് അരിപ്പൊടി അല്ലേ. അതും നൈസായിട്ടുള്ള അരിപ്പൊടി വേണം കേട്ടോ. ഇതിന് തരിയായിട്ടുള്ളത് വേണ്ട, നമുക്ക് ഈ പത്തിരിക്കോ ഒക്കെ അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയില്ല, അത് മതി കേട്ടോ. ഭയങ്കര നൈസായിരിക്കണം, അപ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ടൊമാറ്റോ ജ്യൂസ് നമ്മൾ എന്താ പറയുക ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ നൈസായി അരിഞ്ഞെടുക്കില്ലേ, അതിൽ നിന്ന് ഇട്ടിട്ടൊന്ന് ചെയ്തെടുത്താൽ നമുക്കതിൻ്റെ ജ്യൂസ് കിട്ടും. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ തക്കാളിയുടെ ജ്യൂസ് അടിക്കാനായിട്ട് നമ്മൾ കുറച്ചൊക്കെ അല്ലേ എടുക്കുള്ളൂ, അപ്പൊ മിക്സിയിലൊക്കെ അടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ടൊമാറ്റോ ചോപ്പ് ചെയ്തില്ലേ, അപ്പൊ ആ ഇതിൽ നിന്നൊന്ന് ചെയ്തെടുത്താൽ നമുക്ക് അതിന്റെ ജ്യൂസ് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും, തക്കാളിയുടെ ജ്യൂസ്. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ കരിമംഗല്യം ഉള്ളവർക്കൊക്കെ അത് ഭയങ്കര എഫക്റ്റീവ് ആണ് കേട്ടോ. അങ്ങനെയുള്ളവർ എന്തായാലും ഒരു മാസം മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നോർമലായിട്ട് അങ്ങനെ സാധാ ഡാർക്ക്നെസ് ഒക്കെ ഉള്ളവർ എന്തായാലും ഒരാഴ്ച ട്രൈ ചെയ്താൽ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. കരിമംഗല്യം ഉള്ളവരാണെങ്കിൽ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അത് മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വെറുതെ പറയല്ല കേട്ടോ, അടിപൊളി റിസൾട്ടാണിത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് റിസൾട്ട് ഒന്ന് അറിയിക്കാൻ വേണം കേട്ടോ. ഇത് നമ്മുടെ ഫേസിൽ ഇത്തിരി നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കട്ടെ, അപ്പോഴേ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
ഇതുപോലെ തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് വെക്കുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഉണങ്ങി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചു കേട്ടോ. ഒത്തിരി തിക്നെസ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ ഒരു ഇരുപത് മിനിറ്റോളം വെച്ചു. പിന്നെ കൊടുത്തു കേട്ടോ. ബാക്കി ഇനി വേസ്റ്റ് ആക്കണ്ട പറഞ്ഞിട്ട് ഞാൻ അതിനങ്ങനെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുത്തു. വേസ്റ്റ് ആക്കാൻ മാത്രമല്ല, എപ്പോഴും നമ്മൾ ഫേസിൽ എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് വാഷ് ചെയ്ത് വരാം കേട്ടോ. അത് നോക്കിയില്ലേ, വാഷ് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് യൂസിൽ ഇത്രയും എന്താ പറയുക ബ്രൈറ്റ്നെസ്സും നമ്മുടെ സ്കിന്നിന് തിളക്കവും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. എല്ലാം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ഭയങ്കര ഒരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഫേസ് പാക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. എന്തായാലും ഒരാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കണ്ടിന്യൂസ് ആയി ചെയ്യും, അതിൽ യാതൊരുവിധ സംശയമില്ല. അപ്പോൾ എന്തായാലും കരിമംഗല്യം ഉള്ളവർക്ക് ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ ഇതിലത്തെ ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സംഭവങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ തന്നെ അപ്ലൈ ചെയ്യാം.
അപ്പൊ അതാ ഞാൻ കഴുകി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഫേസിൽ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ ഞാൻ ഇത്രയും റിസൾട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഫേസ് പാക്ക് ആണ്. ആരും ഒട്ടും മടിക്കണ്ട കേട്ടോ. എല്ലാവർക്കും നല്ല റിസൾട്ട്. അത് പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസൾട്ട് വേണം. നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ഫസ്റ്റ് യൂസിൽ തന്നെ ഒരു റിസൾട്ട് കിട്ടിയാലല്ലേ നമുക്ക് പിന്നെയും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിൽ എന്തായാലും നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഒരു മാറ്റം എന്തായാലും കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇതിന്റെ റിസൾട്ട് കറക്റ്റായി കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ് ഇത്. കണ്ടില്ലേ, എന്റെ കയ്യും ഇതും വെച്ച് നോക്കിയാൽ തന്നെ കളർ ചേഞ്ച് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് കേട്ടോ നോക്കുക, ഇടയ്ക്ക് കളർ വെച്ചോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. ഞാൻ വെറുതെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് നോക്കും. അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല നമ്മുടെ ഫേസ് എത്ര കളർ ആയിട്ടുണ്ടെന്ന്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് അറിയില്ല, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി ഫേസ് പാക്ക് ആണ്. അപ്പൊ ഇനി ഒരു നല്ലൊരു ഫേസ് പാക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.